അങ്ങനെ റിനആൻ ജോർജ് എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഭയങ്കര ഫേമസ് ആയി മാറിയിരിക്കുകയാണ്. എങ്ങനെ ഫേമസ് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പതിനേഴ് വർഷം കോൺഗ്രസ് പാർട്ടിയിൽ വളരെയധികം കഷ്ടപ്പെട്ട് കയറി വന്ന ഒരു യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തറ പറ്റിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും മൊത്തം കരിവാരി തേച്ചുകൊണ്ട് ഈ കേരളം മൊത്തം അദ്ദേഹത്തെ നാണം കെടുത്തി കഴിഞ്ഞപ്പോൾ റിനആൻ ജോർജിനെ കുറച്ച് ഫേമസ് ആകാൻ പറ്റി എന്നുള്ളതാണ്. വി ഡി സതീശന്റെ പുന്നാര മോളും കൂടിയാണല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്ഷൻ എടുക്കാതിരിക്കുക എന്നതും വലിയൊരു ക്വസ്റ്റ്യൻ കൂടിയാണ്. പിന്നെ അത് പോരാഞ്ഞിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ പിണറായി വിജയനും മറ്റ് അവരുടെ സഖാക്കൾക്കും ഇട്ടുകൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർക്കെല്ലാവർക്കും സമാധാനമായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും എന്തൊക്കെ തെറ്റ് ചെയ്താലും ഒരു യുവ നേതാവിൻ്റെ ഭാവി ഒരൊറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ തകർത്ത് കളഞ്ഞു എന്ന് മാത്രമേ പറയാനുള്ളൂ.